സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഫുട്ബോളേഴ്സ് വരുത്തുന്ന അഞ്ച് പ്രധാനപ്പെട്ട ഫിറ്റ്നസ് മിസ്റ്റേക്കുകളെ കുറിച്ചാണ്. ഇതിൽ പലതും നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, എങ്കിലും റിമൈൻഡ് ചെയ്യുകയാണ്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൂടി ഒന്ന് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഉപയോഗപ്പെടുത്തി ഈ ചാനലിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടതോ ചാനലുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ അഡീഷണലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലൊക്കെ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യം, warm up and cool down sessions കൃത്യമായിട്ട് കൊണ്ടുപോവുക എന്നുള്ളത്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെ ചെയ്യുക. നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്പോർട്ടിൻ്റെ വാം അപ്പ് സെഷൻ അല്ല ഫുട്ബോളിൽ വേണ്ടത്. ഫുട്ബോൾ സ്പെസിഫിക് ആയിട്ടുള്ള വാം അപ്പ് സെഷനും മസിൽസ് ആക്ടിവേഷൻ ട്രെയിനിങ്ങുകളുമൊക്കെയാണ് ഫുട്ബോൾ കളിക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. പ്രോ പ്ലേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ വിദഗ്ധമായിട്ടുള്ള കോച്ചിങ്ങൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ഫിറ്റ്നസ് ട്രെയിനർമാരുടെ അടുത്ത് നിന്ന് ഡയറക്റ്റായിട്ട് ഉപദേശങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ അവർക്കപ്പുറത്തേക്കുള്ള കൂടുതൽ ഒരുപാട് പ്ലേയേഴ്സും അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലുമായി ബന്ധപ്പെട്ട് പന്ത് കളിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഈ വിഷയം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നല്ല ഫിറ്റ്നസ് ഉണ്ടെങ്കിലാണ് നമ്മൾ ഒരുപാട് നേരം നന്നായിട്ട് എൻജോയ് ചെയ്ത് നമ്മൾ ഫുട്ബോൾ കളിക്കുക. അങ്ങനെ കളിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ കാലം ഫുട്ബോൾ കളിക്കുക. കൂടുതൽ കാലം ഫുട്ബോൾ കളിച്ചാലാണ് നമുക്ക് ഈ ഹെൽത്ത് അല്ലെങ്കിൽ ഈ ഫിറ്റ്നസ്സൊക്കെ കീപ്പ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പോൾ വളരെ ഹാപ്പി ആയിട്ടൊരു ലൈഫിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പന്ത് കളി എന്നൊക്കെ പറയുന്ന സ്പോർട്സ് ഐറ്റംസൊക്കെ. അപ്പോൾ അത് പിന്നെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വാമപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിയുടെ തുടക്കത്തിലാണെങ്കിൽ അത് ഡൈനാമിക് വാമപ്പും കളി കഴിഞ്ഞതിന് ശേഷം സ്റ്റാറ്റിക് സ്ട്രെച്ചുകളും അല്ലേ, കുറേ നേരം ഒരു മസിലിനെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക, അതാണ് സ്റ്റാറ്റിക് സ്ട്രെച്ച് എന്ന് പറയുന്നത്. ഡൈനാമിക് സ്ട്രെച്ച് എന്ന് പറഞ്ഞാൽ മൂവ്മെൻറ്റോട് കൂടിയിട്ട് സ്ട്രെച്ച് ഉണ്ടാക്കുക, ബാക്ക് കിക്ക് ചെയ്യുക അല്ലെങ്കിൽ ഹൈനി ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ഡൈനാമിക് ആയിട്ടുള്ള സ്ട്രെച്ചുകൾ അവിടെ വരും. അപ്പോൾ അത് നമ്മുടെ കളിയെ സഹായിക്കും. കളിയിലുണ്ടാകുന്ന പെട്ടെന്നൊരു മസിൽ ലെങ്തൻ ആകുമ്പോൾ ആ മസിൽ പ്രിപ്പയർഡ് ആയിട്ടില്ലെങ്കിൽ അവിടെ ഇഞ്ചുറി വരും, മസിൽ ഇഞ്ചുറീസ് വരും, അല്ലെങ്കിൽ അത് ടെൻഡൻ അല്ലെങ്കിൽ ലിഗമെൻറ്റിനൊക്കെ ബാധിക്കും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ട്രെയിനിങ്ങുകൾ ചെയ്യണമെന്ന് പറഞ്ഞത്. അതേപോലെ തന്നെ ആക്ടിവേഷൻ ട്രെയിനിങ്ങുകൾ ചെയ്യാം. നിങ്ങൾക്ക് ബോഡി വെയിറ്റ് ഒക്കെ ഉപയോഗിച്ചിട്ട് തന്നെ ആക്ടിവേഷൻ ട്രെയിനിങ്ങുകൾ ചെയ്യാം. ഫിറ്റ്നസ് ബാൻഡുകൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ആക്ടിവേഷൻ ട്രെയിനിങ്ങുകൾ ചെയ്യാം. ഇതൊക്കെ കളിയുടെ മുമ്പേ ചെയ്യുമ്പോൾ അത് കളിയിൽ പരിക്കുകളിൽ നിന്നൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് മാത്രമല്ല, നമ്മുടെ ഫിറ്റ്നസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുമൊക്കെ നമ്മളെ സഹായിക്കും. ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കും കളിയിൽ, ജോയിൻസ് ഒക്കെ മൊബിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ ഒരു കാര്യമാണ് ഓവർ ട്രെയിനിങ്ങുകൾ ചെയ്യുക എന്നുള്ളത്.
പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, കൂടുതൽ ട്രെയിനിങ് ചെയ്യുമ്പോൾ വളരെ അല്ലെങ്കിൽ കൂടുതൽ ഹാർഡായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ നന്നായിട്ട് പന്ത് കളിക്കാം എന്നുള്ള ഒരു തെറ്റായ ധാരണ പല ആളുകളുടെ അടുത്തുണ്ട്. എന്നാൽ അങ്ങനെയല്ല വാസ്തവം. നമ്മൾ നമ്മുടെ കളിക്കനുസരിച്ചുള്ള നമ്മുടെ ബോഡിയുടെ ആ സമയത്തെ ഫിറ്റ്നസ് ലെവലിനനുസരിച്ചുള്ള ട്രെയിനിങ്ങുകളാണ് നമ്മൾ ചെയ്യേണ്ടത്. കുറച്ചും കൂടി ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ്ങുകളിലൂടെയാണ് നല്ല ആളുകളെ അല്ലെങ്കിൽ കൂടുതൽ ടാലൻ്റുള്ള പ്ലേയേഴ്സിനെ വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നത് നിങ്ങൾ പല വീഡിയോസിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പല കോച്ചുമാർ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ കാരണം ഇതുകൂടിയാണ്. നമ്മൾ ഓവർ ട്രെയിനിങ് ചെയ്യുമ്പം അത് ബേൺ ഔട്ടിലേക്കും അല്ലെങ്കിൽ ഒരു ഉഷാറ് കമ്മിയിലേക്കും ഈ ഒരു സ്പോർട്ടിനോട് തന്നെയുള്ള നമ്മുടെ ഇൻട്രസ്റ്റ് കുറക്കുന്നതിലേക്കും ഇഞ്ചുറികളിലേക്കും ഒക്കെ അത് കൊണ്ടു ചെന്നെത്തിക്കും. അപ്പോൾ ഒരിക്കലും തന്നെ ഓവർ ട്രെയിനിങ് ചെയ്യരുത്. നിങ്ങളുടെ ഫിറ്റ്നസ് ലെവലുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ബോഡിയെ നിങ്ങൾ ശ്രവിക്കുക, ബോഡി പറയുന്നത് മനസ്സിലാക്കുക എന്നുള്ളതാണ് അതിലുള്ള ഒരു മാർഗം. നമ്മൾ ഉഷാറില്ലാതെ ആവുക, ഓരോ ട്രെയിനിങ് കഴിയുമ്പോഴും ഉഷാറില്ലാതെ ആവുക, നമ്മളൊരു ഇൻട്രസ്റ്റ് ഇല്ലാതെ പന്ത് കളിക്കുന്ന സ്ഥലത്തേക്ക് പോവുക, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കഴിഞ്ഞ ട്രെയിനിങ് നമ്മൾ റിക്കവേർഡ് ആയിട്ടില്ല അതിൽ നിന്നും. അപ്പോൾ ചിലപ്പോൾ ഓവർ ട്രെയിനിങ് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ട്രെയിനിങ് ചെയ്തിട്ടുണ്ടാവും, മസിൽസിന് റിക്കവറി കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ട്രെയിനിങ് ഒപ്റ്റിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ ഒരു കാര്യമാണ് പുവർ ന്യൂട്രീഷൻ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെടുത്തി വെക്കേണ്ട ഒരു കാര്യമാണ് ന്യൂട്രീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിങ്ങുകളിൽ നമ്മൾക്ക് വരുന്ന പരിക്കുകൾ അല്ലേ, വളരെ മൈക്രോ ലെവലിൽ നമ്മൾക്ക് നമ്മുടെ മസിൽസിന് വരുന്ന പരിക്കുകൾ, ഇതെല്ലാം റിക്കവർ ആകുന്നത് നല്ല ന്യൂട്രീഷൻ കിട്ടുമ്പോഴാണ്. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, നല്ല ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് നമ്മുടെ അകത്തേക്ക് പോകേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് അതേപോലെ കാർബോഹൈഡ്രേറ്റ് ഒക്കെ, നല്ല ക്വാളിറ്റി കാർബോഹൈഡ്രേറ്റ് ഒക്കെ നമ്മുടെ ഉള്ളിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. ക്വാളിറ്റി ഫാറ്റ് നമ്മുടെ ഉള്ളിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായ റിക്കവറി ഉണ്ടാവുള്ളൂ, നമ്മുടെ തലച്ചോറ് വർക്ക് ചെയ്യുള്ളൂ, നമ്മുടെ ഹെൽത്ത് കീപ്പ് ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മൾ ജങ്ക് ഫുഡൊക്കെ കഴിച്ച് അല്ലെങ്കിൽ സ്വീറ്റ്സൊക്കെ, ചോക്ലേറ്റ് ഇതെല്ലാം വളരെ അമിതമായിട്ട് കഴിച്ച് മൂഡ് ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലിലേക്ക് വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് വേണ്ട ന്യൂട്രീഷൻസ് കിട്ടാതാവുകയും അല്ലെങ്കിൽ ഓവർ കലോറി നമ്മുടെ ശരീരത്തിലേക്ക് എത്തുക, എന്നിട്ട് അത് അതുമൂലം വയറ് ചാടുക, അല്ലെങ്കിൽ തടി വെക്കുക, ഓവർ വെയിറ്റ് ആവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ന്യൂട്രീഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ മിസ്റ്റേക്കുകൾ വരുത്തുന്നത് പരമാവധി കുറക്കുക. വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് സ്ട്രെങ്ത് ട്രെയിനിങ്ങുകളിൽ ഫോക്കസ് ചെയ്യാതിരിക്കുക എന്നുള്ളത്. സ്ട്രെങ്ത് ട്രെയിനിങ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഞാൻ എൻ്റെ പഴയ കോച്ചിൻ്റെ ഒക്കെ കൂടെ ട്രെയിനിങ് ചെയ്യുമ്പോൾ ഒക്കെ നമ്മൾ ചെയ്യാറുണ്ടായിരുന്നൊരു കാര്യമുണ്ട്.
കളി കഴിഞ്ഞാലും strength training, body weight training ഒക്കെ ചെയ്യും. ചിലപ്പോൾ നമുക്കൊന്നും കൃത്യമായിട്ട് ജിമ്മിൽ പോകാനൊന്നും കഴിഞ്ഞോളുന്നില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ബോഡി വെയിറ്റ് ഉപയോഗിച്ചിട്ട് സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യുക, കോർഡിനേഷൻ, എജിലിറ്റി ഒക്കെ ഉണ്ടാക്കുന്ന തരം ട്രെയിനിങ്ങുകൾ ചെയ്യുക, കൂടുതൽ ഫ്ലെക്സിബിലിറ്റി ഒക്കെ ഉണ്ടാക്കുന്ന രീതിയിലേക്കുള്ള ട്രെയിനിങ്ങുകൾ ചെയ്യുക. ഇതൊക്കെ നമ്മുടെ ട്രെയിനിങ് റൂട്ടീൻ്റെ ഭാഗമായിട്ട് വരേണ്ടതാണ്. അപ്പോൾ അത് പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സ്ട്രെങ്ത് ക്രിയേറ്റ് ചെയ്യപ്പെടണം. ചിലപ്പോൾ ചില ഭാഗങ്ങൾ നമ്മൾ വീക്ക്നെസ് ഉണ്ടാവും, ചിലപ്പോൾ നമുക്ക് കുറച്ച് മസിലൊക്കെ ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടാവും. ആ ആ സമയത്ത് ആ കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ കൊടുത്തേ മതിയാവും. സ്ട്രെങ്ത് ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ചിലപ്പോൾ നന്നായിട്ട് കളിക്കുന്നുണ്ടാവും, പക്ഷേ കൂടുതൽ സമയങ്ങളിലേക്ക് അത് പോകുമ്പോൾ ലോങ് ടേമിലേക്ക് അത് ഇഞ്ചുറിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ചില പ്ലേയേഴ്സിനൊക്കെ നമ്മൾ ഈ ഹൈ ലെവൽ ലീഗുകളിലോ ഒക്കെ കാണുമ്പോൾ അവർ വലിയ ബോഡിയൊന്നും ഉണ്ടാവില്ല, പക്ഷേ അവരുടെ മസിൽസിനൊക്കെയുള്ള സ്ട്രെങ്ത് ട്രെയിനിങ്ങുകൾ അവർ ചെയ്യുന്നുണ്ട്. അവരുടെ ഫിറ്റ്നസ് ടെസ്റ്റുകളൊക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ കാണുമ്പോഴാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുക. അവർ കാണുമ്പോൾ ബോഡിയിൽ ചിലപ്പോൾ അത്ര ഷേപ്പ് ഉണ്ടാവില്ല, മസിൽസിന് അത്ര ഡെഫിനിഷനൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവർക്ക് നല്ല സ്ട്രെങ്ത് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് സ്ട്രെങ്ത് ട്രെയിനിങ്ങുകൾ ചെയ്യുന്നത് കൊണ്ടാണ്. അവർക്ക് അത്ര ഹൈ ലെവലിലുള്ള സ്ട്രെങ്ത് ട്രെയിനിങ് കോച്ചസും ഫിറ്റ്നസ് കോച്ചസും ഒക്കെ ഉണ്ട് അവരുടെ അടുത്ത്, അവർക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് അവർ ആ ലെവലിലേക്ക് അവർക്ക് സ്ട്രെങ്ത് ഉണ്ടാകുന്നതും കളിക്കാൻ സാധിക്കുന്നതൊക്കെ. എന്നാൽ നമ്മളെ സംബന്ധിച്ച് ചിലപ്പോൾ കാണുമ്പോൾ ഏകദേശം സെയിം ആയിരിക്കും, പക്ഷെ നമ്മുടെ മസിൽസിന് ആ സ്ട്രെങ്ത് ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ അതില്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ നമ്മൾ കളിക്കുമ്പോൾ അത് നമ്മളെ ബാധിക്കും, ലോങ് ടേമിലേക്ക് ഇഞ്ചുറികൾ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് സ്ട്രെങ്ത് ട്രെയിനിങ്ങുകൾ വളരെ നന്നായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി അഞ്ചാമത്തതും ഈ വീഡിയോയുടെ അവസാനത്തതുമായിട്ട് പറയാനുള്ള കാര്യമാണ് ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ട്രെയിനിങ്ങുകൾ ചെയ്യുക എന്നുള്ളത്. നമ്മുടെ യൂട്യൂബിലൊക്കെ പലതരം ട്രെയിനിങ്ങുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മുടെ ചാനലിനെ എടുത്തു നോക്കി കഴിഞ്ഞാൽ നിരവധി നിരവധികളായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ട്രെയിനിങ്ങുകൾ അവൈലബിൾ ആണ്. പക്ഷേ ഇതിൻ്റെ അർത്ഥം നിങ്ങൾ എല്ലാ ട്രെയിനിങ്ങുകളും കൂടി ചെയ്യണമെന്നല്ല. നിങ്ങൾ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് വളരെ, ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞു, ഇപ്പോൾ ജിം ട്രെയിനിങ്ങുകൾ ചെയ്യുമ്പോൾ ബിഗിനേഴ്സിനോട് നമ്മൾ പറയുന്നൊരു കാര്യം, നിങ്ങൾ ഒരേ തരം എക്സസൈസ് തന്നെ, ഇപ്പോൾ ചെസ്റ്റിനാണെങ്കിൽ ചെസ്റ്റിന് വേണ്ട ഒരേ തരം എക്സസൈസുകളിൽ തന്നെ നിങ്ങൾ ചെയ്യുക, നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് ചെയ്യുക. അല്ലാതെ എന്നും ഇന്നിപ്പോൾ ഒരു ടൈപ്പ് എക്സസൈസ് ചെയ്തു, അടുത്ത പ്രാവശ്യം അതൊന്ന് മാറ്റി പിടിച്ചു, പിന്നെ ഒന്ന് മാറ്റി പിടിച്ചു, അങ്ങനെ പലതരം എക്സസൈസുകൾ ചെയ്യുമ്പോൾ അതിന് ചിലപ്പോൾ ഒരേ ട്രെയിനിങ്ങുകൾ ചെയ്യുന്ന എഫക്റ്റ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല നമ്മൾ പറയാറുണ്ട്. അതേപോലെ തന്നെയാണ് ഫുട്ബോളിലും. ഫുട്ബോളിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു തരം ട്രെയിനിങ് ചെയ്യുന്നില്ല, ആ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഗ്രാജ്വലി വളരെ സാവധാനത്തിൽ മറ്റുള്ള ട്രെയിനിങ്ങുകൾ ഇൻകോപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഫാൻസി ട്രെയിനിങ്ങുകളുണ്ട്, നമ്മുടെ യൂട്യൂബിലൊക്കെ കാണുന്ന ഫാൻസി ട്രെയിനിങ്ങുകളൊക്കെ, ഇതെല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ട് നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാമിലേക്ക് ഉൾപ്പെടുത്തുക എന്നുള്ളത് ഇമ്പോസിബിളാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രോഗ്രസ് നിങ്ങൾ കാണൂല, ചിലപ്പം ഇഞ്ചുറികളിലേക്ക് പോകും, ഓവർ ട്രെയിനിങ്ങിലേക്ക് പോകും. ഇതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്, ബേൺ ഔട്ടിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണ്ട. പിന്നെ വളരെ സിമ്പിളായിട്ടുള്ള ട്രെയിനിങ്ങുകളാണ് ഏറ്റവും നല്ല ട്രെയിനിങ്ങുകൾ. നിങ്ങൾക്ക് എന്നും ചെയ്യാൻ പറ്റുന്ന ട്രെയിനിങ്ങുകളാണ് ഏറ്റവും നല്ല ട്രെയിനിങ്ങുകൾ. എത്ര ഹയർ ലെവലിൽ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പൊക്കെ യൂട്യൂബിലൊക്കെ കാണാൻ പറ്റും, എല്ലാവരും ചെയ്യുന്നത് ചിലപ്പം സാധാരണ ഒരു അക്കാദമിയിൽ ചെയ്യുന്ന ട്രെയിനിങ്ങുകളൊക്കെ തന്നെയാണ് ഹയർ ലെവലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുക. പക്ഷെ അവർ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത്രയും കാലം അത് ചെയ്യുമ്പോൾ ചെയ്യുമ്പം ആ ഓരോ ടച്ചും അറ്റ്മോസ്റ്റ് ക്വാളിറ്റിയിലാണ് അവർ ചെയ്യുന്നത്. അതാണ് നമ്മളും ഒരു സാധാരണ പ്ലെയറും ഒരു പ്രോ പ്ലെയറും തമ്മിലുള്ള വ്യത്യാസം. അവർ മാക്സിമം ക്വാളിറ്റിയിലാണ് ഒരു ടച്ച് ചെയ്യുമ്പോഴും അടുത്ത പാസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഒരു കിക്ക് എടുക്കുമ്പോഴൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുക. നമുക്ക് ആ ക്വാളിറ്റിയിലേക്ക് എത്തുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ട്രെയിനിങ്ങുകൾ നിങ്ങൾ സ്റ്റിക്ക് ചെയ്യുമ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്കത് ചെയ്യാനും സാധിക്കും. മാത്രമല്ല നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് അസസ് ചെയ്യാനും മെഷർ ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കുകയും ചെയ്യും. ഇത്രയുമാണ് പ്രധാനപ്പെട്ടതായിട്ട് അഞ്ച് പ്രശ്നങ്ങളായിട്ട് നമുക്ക് ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട് ഫുട്ബോൾ പ്ലേയേഴ്സിൻ്റെ ഇടയിൽ കാണുന്നത് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇനി ഇതിനപ്പുറത്തേക്ക് നിങ്ങൾ വാച്ച് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ല വിഷയങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Good bye.